ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ എനിക്കപ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇത് ഉച്ച സമയമാണ് കേട്ടോ. കാരണം ഇത് ഞായറാഴ്ച ദിവസം എനിക്ക് ഓഫീസൊന്നും ഇല്ലല്ലോ. അപ്പോൾ രാവിലെയൊക്കെ നല്ല പണിയിലായിരുന്നു കേട്ടോ. കാരണം ഒരു ദിവസം ഓഫീസില്ലെങ്കിൽ റെസ്റ്റ് എടുക്കാന്ന് വെച്ചപ്പോൾ നല്ല പണിയായിരിക്കും. വീടൊതുക്കലും അലക്കലും അടിച്ചു വാരി തുടക്കലും ഇതൊക്കെ നല്ല പണിയിലായിരിക്കും. അപ്പോൾ ഇത് കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അടുക്കളയിലേക്ക് കയറണം കേട്ടോ. കാരണം വൈകുന്നേരത്തെ കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്തേക്ക് എടുത്ത് വെച്ച്. അപ്പോൾ ESHAL പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറുംചോറ് മതി, എനിക്ക് നാസ്തയൊന്നും വേണ്ട, വെറുംചോറ് തിന്നാൻ കൊതിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഏതായാലും വെറുംചോറ് വേണ്ട, ഇത്തിരി ബിരിയാണി അരി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഇതേ സംബൂസൊക്കെ ഉള്ളത് ഉണ്ടായിട്ടാ. അപ്പോൾ സംബൂസൊക്കെ ഉള്ള ഉണ്ട്. അപ്പോൾ കട്ട്ലേറ്റ് ഇല്ല. അപ്പം ഇനി ചിക്കൻ വെച്ചിട്ട് ചിക്കനും കട്ട്ലേറ്റും ഉണ്ടാക്കാമല്ലോ വിചാരിച്ച്. അപ്പം ഇനി ചിക്കൻ്റെയൊക്കെ ഐസ് ഇടണം. അപ്പോൾ ഞാൻ ദേ കടയിലൊക്കെ പോയി വന്ന് അരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി അരി മേടിച്ച്, പിന്നെ കുറച്ച് കശുവണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും എപ്പോഴും ഈ എരിവല്ലേ നമ്മൾ കഴിക്കണം. അപ്പോൾ ഒന്നൊരു മധുരവും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എലാഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ഈ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എൻ്റെ ചാനൽ. അപ്പോൾ ഇവിടെ സവാളയൊക്കെ അരിഞ്ഞ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിക്കും കട്ട്ലേറ്റിനും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ മല്ലിയില, എനിക്കിതെന്തായാലും വേണം കേട്ടോ. എനിക്കിത് മസ്റ്റാണ്. എന്തുണ്ടാക്കിയാലും കട്ട്ലേറ്റിനായാലും സമൂസക്കായാലും ബിരിയാണിക്കായാലും മല്ലിയില എനിക്ക് വേണം. എനിക്ക് അത് ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്കത് തന്നത്. അപ്പോൾ ഇതിന് ചിക്കനൊക്കെ ഇനി അത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ ഐസൊക്കെ പോയി കിട്ടണം. അതിൻ്റെ ഇടയിൽ ഇതേ കുറച്ച് ചിക്കു, അതായത് സക്കുമ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുകളിൽ താമസിക്കുന്നത് തന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവരുടെ കസിന് ഫ്രൂട്ട്സ് കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ തന്നതാണ്. അപ്പോൾ ഞാൻ നല്ലതൊക്കെ നോക്കിയെടുക്കണേണ്. കാരണം അപ്പം ഇന്ന് എന്തായാലും ചിക്കു ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നല്ലതൊക്കെ നോക്കി ഞാൻ അരിഞ്ഞിട്ടൊന്ന് ഫ്രീസറിലേക്കൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാമെന്ന് വിചാരിച്ച്. കാരണം തലേന്നൊക്കെ കിട്ടുമ്പോൾ നല്ലതായിരിക്കും കേട്ടോ. ഫ്രീസറിലൊക്കെ കട്ടയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പില്ല, ഷേക്ക് അടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടണം. ആ നോമ്പുറത്തേപ്പോഴേ ആ തണുപ്പ് ചെല്ലുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പോൾ ദേ ഇത്രയും കിട്ടി. ഞാൻ അതേ അപ്പോൾ കഴുകിയിട്ടൊന്ന് ഫ്രീസറിൻ്റെ അകത്തേക്ക് ഇനി വെക്കണേണ്. അത് ഇപ്പോൾ കട്ടയാവില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ ഞാൻ വൈകുന്നേരമല്ലേ വെച്ചത്. അപ്പോൾ ചെറുതായിട്ട് തണുപ്പായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ അത് ഫ്രീസറിലേക്ക് തൽക്കാലം വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ കട്ടപ്പാലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഷേക്ക് അടിക്കുമ്പോൾ എന്തായാലും നമുക്ക് കട്ടപ്പാലൊക്കെ വേണമല്ലോ. അങ്ങനെ അതെൻ്റെ പണിയിലേക്ക് കടക്കാൻ വേണ്ടി പോകണേണ്. ഇനി ഇതേ സവാള വഴറ്റണം. സവാളയൊക്കെ ഇനി അത് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് അരിയണ നേരം മുമ്പ് ഞാൻ എന്തായാലും ചിക്കനൊന്ന് മസാലയൊക്കെ പുരട്ടി വെക്കാന്ന് വെച്ച്. കാരണം ചിക്കൻ ബിരിയാണിയാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അവൾക്ക് എന്തായാലും നാസ്ത വേണ്ട, ചോറ് മതി എന്നൊരു പൂതി. അപ്പോൾ എന്തായാലും ഒരു ബിരിയാണി ആക്കാം. അപ്പോൾ ദേ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം സുറുക്കയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണേണ്.
നമ്മൾ ചിക്കൻ പൊരിച്ച് വെക്കണത് ഇങ്ങനെ വെക്കണതാണ് ടിഷലിന് കൂടുതലിഷ്ടം. ആൾ പറയും, ഞാൻ പറയും എനിക്ക് പൊരിച്ചൊന്നും വെക്കണ്ട, അല്ലാണ്ട് വെക്കാൻ. പിഷൽ പറയും ഇല്ല, പൊരിച്ച് വെച്ചാലാണ് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ പറഞ്ഞിട്ട് മയോണൈസും കൂടെ വേണം ഉമ്മി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്ക് അങ്ങനെയാണ്, നോമ്പിടിക്കുമ്പോൾ ഓരോ പൂതിയാണ്. എവിടെ നോമ്പ് പുറത്തേന് കഴിയുമ്പോൾ തന്നെ അയ്യോ എൻ്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും വേണ്ടാന്ന് പറയും ആൾ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ചതൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. നോമ്പ് ഒന്നിനായപ്പോൾ ഞാൻ ചതച്ച് വെച്ചതാണ്, അതൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ മസാലക്കൂട്ടൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ സവാള എടുക്കണേണ്, കൊത്തി കൊത്തി അരിഞ്ഞെടുക്ക ഇങ്ങനെ എടുക്കണേ കേട്ടോ. അപ്പോൾ അത് മിഷീത്തിന്റെ ആ ഇതുണ്ട് ആ ഒരു, അപ്പോൾ അത് വെച്ചല്ല ഞാനപ്പോൾ എന്തായാലും ഇങ്ങനെ വന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും എന്താണ് നോമ്പൊക്കെ ആയിട്ട് അവരുടെ നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താണ് സ്പെഷ്യൽ, എന്താണ് നിങ്ങൾ കടികളൊക്കെ ഉണ്ടാക്കുന്നത്? അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി കടികളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ, ഞാനതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ അതേ കട്ട്ലേറ്റിനുള്ളത് മസാലയൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ ബിരിയാണിക്കുള്ള ചിക്കനും ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഇനിയിപ്പോൾ അതേ നമ്മുടെ ഇത് വേവിക്കാൻ വെക്കണം. ഇത് വേവിക്കാൻ ചിക്കൻ വേവിക്കണ ഇടയിലാണ് മറന്നു പോയിട്ടാ ഉരുളക്കിഴങ്ങ് മേടിക്കാൻ വേണ്ടി മറന്നു പോയത്. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് ഉരുളക്കിഴങ്ങ് മേടിക്കാൻ വിചാരിച്ചാൽ പിശൽ അവിടെ മോളിൽ കളിക്കണേണ്, വിളിച്ചിട്ട് വന്നില്ല. അപ്പോൾ ഞാൻ ദേ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടാ കട, അധികം ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ദേ ഉരുളക്കിഴങ്ങൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലെത്തി. കാരണം നമ്മുടെ പാലം നമ്മുടെ വീണ്ടും ഇറങ്ങണതിന് കുറച്ച് റോഡ് ക്രോസിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഇതിരിക്കണത്. അപ്പോൾ ഞാൻ ദേ ഏലാഞ്ചിയും കൂടെ ഉണ്ടാക്കുകയാണ്. ഏലാഞ്ചി എന്ന് പറയുന്നത് വേറെ നാട്ടിൻ പുറത്തൊക്കെയാണ്, ഇവിടെ ഞങ്ങൾ മുട്ടപ്പാലട ആണെന്നാണ് പറയണത്. അപ്പോൾ ചിലർക്ക് ഏലാഞ്ചി എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ദേ അതിൻ്റെ അകത്തേക്ക് മൈദ ഇട്ട് മിക്സിൻ്റെ ജാറിട്ടിട്ട് മൈദയും മുട്ടയും കുറച്ച് കളർ പൊടി ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം, ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലൊന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണേണ്. അപ്പോൾ കളർ പൊടി ഇങ്ങനെ പറ്റിയിട്ട് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടെ ഞാനതൊന്ന് മോള് ഒന്ന് ശരിയാക്കി തന്നതാണ്. അപ്പോൾ അത് ഞാനും അതും ഇട്ട് ഇനിയിപ്പോൾ അതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ അതും അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ട നമ്മുടെ നല്ല സോഫ്റ്റ് മുട്ടയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടണം. ഇനി ഇതിൽ ഇതുണ്ടാക്കുമ്പോൾ ഒരു നെയ്യും കൂടെയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഇലാഞ്ചിക്ക്. അങ്ങനെ ദേ കട്ട്ലേറ്റ് അവിടെ ആയിക്കൊണ്ടിരിക്കണം. പിന്നെ സമൂസേൻ്റെ ഇത് ഞാൻ ദേ പുറത്തേക്ക് എടുത്ത് വെച്ച്, പിന്നെ വെള്ളാപ്പം ഉണ്ടായിരുന്നു, വെള്ളാപ്പത്തിൻ്റെ ഇതും പുറത്തേക്ക് എടുത്ത് വെച്ച്. അപ്പോൾ കട്ട്ലേറ്റിനുള്ളത് ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ വെന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണേണ്. അതിൻ്റെ ഇടയിൽ ചിക്കനും ഫ്രൈ ആണുണ്ട്. കാരണം സമയമാകുമ്പോഴത്തേക്ക് എല്ലാം ചെയ്ത് തീർക്കണം. എവിടെ നോമ്പുറക്കും മുമ്പ് എല്ലാം ചെയ്ത് തീർക്കാൻ ചെയ്യുമ്പോൾ നോമ്പുറത്ത് കഴിഞ്ഞാലും ഉണ്ടാവും പണികൾ. അപ്പോൾ തന്നെ കുറേ പാത്രങ്ങളുണ്ടാവും കഴുകാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഒരു ലോഡ് പാത്രമായിരിക്കും കഴുകണം. അത് ഇനി നോമ്പുറത്ത് കഴിയുമ്പോൾ വേറൊരു പാത്രങ്ങളായിരിക്കും വേറെ കഴുകാൻ. അപ്പോൾ ദേ ഇവിടെ ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഞാൻ ദേ വഴറ്റി എടുക്കണേണ്. അപ്പോൾ ഉള്ളി കുറച്ചൊക്കെ എടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചുകൊണ്ട് അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദേ മസാലപ്പൊടികളും എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ ബിരിയാണി ഇത് ഇവിടെ മസാല ആയിട്ടുണ്ട്, ചിക്കനൊക്കെ ഇട്ട് മസാല ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ദമ്മിട്ടാൽ മതി. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ ഇതിൽ ഞാൻ വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മസാല ഇടണയൊക്കെ ഞാൻ കാണിച്ചില്ല, കാരണം മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇനി വീഡിയോ ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്കും ബോറാവും ചിലപ്പോൾ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ. എന്ന് വെച്ചാൽ ഇങ്ങനെ കണ്ട് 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 ഇങ്ങനെ ഓ ഇത് ബോറടിക്കണമെന്നൊക്കെ പറയും. ചിലപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ നിങ്ങൾക്ക് ബോറടിപ്പിക്കാണ്ടിരിക്കാനാണ് എല്ലാം ഞാൻ വേഗം ഇങ്ങനെ ഒരു ഇതാക്കി പറയണത്. അപ്പോൾ ഇതേ ചോറും അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ കട്ട്ലേറ്റിനുള്ള ഉരുളക്കിഴങ്ങും നമ്മുടെ മസാലയൊക്കെ ആയി. ഇനി ചിക്കനൊക്കെ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് അതും ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും ആയിട്ട് ഞാൻ അത് ഇവിടെ ഉണ്ട പിടിക്കണേ കേട്ടോ. കണ്ടോ, കട്ട്ലേറ്റിനുള്ള ഉണ്ട പിടിച്ച് ഇതേ ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് വേണം. ആവശ്യമുള്ളത് മാത്രം പൊരിക്കുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ പറയില്ല, ആ കവറിലാക്കി ഫ്രീസറിലേക്ക് എടുത്ത് വെക്കും. ഇനിയിപ്പോൾ ഓരോന്നെടുത്ത് മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിലൊക്കെ മുക്കിയിട്ട് ഞാനവിടെ എടുത്ത് വെക്കണേണ്. അപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഒരാൾക്ക് കൂട്ടുള്ളൂ. അപ്പോൾ കാരണം ഇന്ന് ബിരിയാണി ആയതുകൊണ്ട് കടി അധികം തിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മോള് ബിരിയാണി കഴിക്കാൻ കുറവ് സാധ്യതയായിരിക്കും. അപ്പോൾ ഞാനിന്ന് കടി കുറച്ചാണ് പൊരിച്ചത്, കാരണം ബിരിയാണി കഴിക്കണമല്ലോ. അപ്പോൾ കടിയൊക്കെ കുറച്ച് പൊരിച്ച് അപ്പോൾ ദേ ഇവിടെ സെറ്റായി ബിരിയാണി. അപ്പോൾ ദമ്മിലിട്ടും കഴിഞ്ഞ് അപ്പോൾ തന്നെ ഏകദേശം ഇതിപ്പോൾ ഒരു സമയമായി തുടങ്ങിയിട്ട്. അപ്പോൾ തന്നെ വേഗം തന്നെ അതേ വെള്ളാപ്പം ചുടണേണ്. കാരണം ഈ ഒരു നേരമാകുമ്പോൾ ടൈം പോണതേ അറിയൂല. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പെട്ടെന്നാണ് പോണത്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എന്ത് പെട്ടെന്നാണ് സമയം പോണത്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ വെച്ചേനപ്പേ എന്തോ ആവശ്യത്തിന് അങ്ങോട്ട് എടുത്തിട്ട് അപ്പോൾ മറന്നുപോയി സമൂസ വെച്ച കാര്യം. അതാണ് സമൂസ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ സമൂസ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ, ആറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂന്നെണ്ണം മാത്രം പൊരിക്കണുള്ളൂ. അപ്പോൾ കട്ട്ലേറ്റും ഞാൻ അതേ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അതും ഇതേ പൊരിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താണ് ഇന്ന് കടിയൊക്കെ എല്ലാവർക്കും എന്താണ് കൂടുതൽ ഇഷ്ടം? ഇവിടെ നമുക്ക് കട്ട്ലേറ്റാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. എനിക്ക് മിഷലിനും കട്ട്ലേറ്റാണ് വേണ്ടത്. അപ്പോൾ ഇത് ഏലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇത് ഫ്രൈ ചെയ്യണേണ്. കശുവണ്ടി നല്ല മൊരിച്ചെടുക്കണേണ്. അത് കഴിഞ്ഞ് തേങ്ങ ഇട്ടിട്ട് നെയ്യിലിട്ടിട്ട് വഴറ്റിയെടുക്കണേണ്. തേങ്ങയും പഞ്ചസാരയും കശുവണ്ടിക്ക് ഇട്ടിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സാധനം എലാഞ്ചി. അപ്പോൾ ഇതേ ഞാൻ പകുതിക്ക് ഇട്ടപ്പോൾ ESHAL വന്നിട്ട് ബാക്കി എനിക്ക് ചെയ്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എലാഞ്ചിക്കുള്ള മാവ് നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുക്കണേണ്. അപ്പോൾ ഇതേ ഞാൻ ഒരു ചെറിയ കയ്യിലെടുത്തിട്ട് നമ്മുടെ മൈദ മാവ് ഇങ്ങനെ ആ മുട്ടപ്പാലട ഞാൻ ചുറ്റിച്ച് കുറച്ച് നെയ്യൊക്കെ തടവി നല്ലൊരു ടേസ്റ്റാണ് ആ നെയ്യിൻ്റെയൊക്കെ മണം അടിച്ച് കഴിയുമ്പോൾ. എന്നിട്ട് അതാ ചൂടോടെ തന്നെ അതേ എടുത്തിട്ട് അതിൻ്റെ മുകളിലിങ്ങനെ നമ്മുടെ തേങ്ങയും പഞ്ചസാരയും കശുവണ്ടിയൊക്കെ നല്ല മൊരിച്ചിട്ടിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കണേണ് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടുള്ളതുകൊണ്ട് എനിക്ക് പറ്റണുണ്ടായില്ല. ഞാനപ്പം മറന്നു എങ്ങനെയൊക്കെയാണ് മടക്കണമെന്ന് ഒരു പിടുത്തം കിട്ടില്ല. കാരണം ചൂടുകൊണ്ട് കേട്ടോ ഒരു രക്ഷയുണ്ടായില്ല. ആ ചൂടോടെ തന്നെ നമ്മൾ മടക്കണം, എന്നാലേ ആ നെയ്യൊക്കെ നല്ല അതിൽ പിടിച്ച് നല്ല സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതേ അടുത്തതുകൊണ്ട് ഞാൻ അത് റെഡിയാക്കി എടുക്കണേണ്.
അപ്പോൾ ദേ ആ പൊരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഷെയ്ക്ക് ലാസ്റ്റാണ് കേട്ടോ ജ്യൂസ് അടിക്കുള്ളൂ. അല്ലെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഞാൻ ആ നോമ്പ് തുറക്കുന്ന ടൈമിനാകുമ്പോഴേ ഞാൻ ജ്യൂസ് അടിക്കുള്ളൂ. അപ്പോൾ ദേ ചിക്കു ഷേക്ക് അടിക്കാണ്ട് ഇത് ചിക്കു ഷേക്ക് അടിച്ച്. അപ്പോൾ ഇഷലിന് എന്തായാലും ചിക്കു വേണ്ട, ആപ്പിൾ മതി എന്ന് പറഞ്ഞു. അവൾ ഇതൊന്നും കഴിക്കൂല കേട്ടോ. ഇത് സെക്കുമ്പഴ ഒട്ടുമിക്ക സാധനങ്ങൾ ഫ്രൂട്ട്സൊന്നും കഴിക്കൂല, ജ്യൂസൊന്നും കഴിക്കൂല. അവൾ ആപ്പിൾ ജ്യൂസ് ആണെങ്കിൽ അവൾ കഴിച്ചോളൂ, അല്ലാണ്ട് വേറൊരു ജ്യൂസൊന്നും കഴിക്കൊന്നുമില്ല. ചിലപ്പോൾ അനാറൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിച്ചോളും. അപ്പോൾ അവൾക്കുള്ള ആപ്പിൾ ജ്യൂസും അടിച്ചിട്ടുണ്ട്, നമുക്കുള്ള ചിക്കു ഷേക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് പറഞ്ഞത് ഉമ്മി കശുവണ്ടി കണ്ടതിനപ്പം കുറച്ച് കശുവണ്ടിയും കൂടെ അവൾക്ക് ഇടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ കുറച്ച് എനിക്കും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ബാങ്ക് കൊടുക്കാൻ സമയമായിട്ട് അപ്പോൾ ധൃതിപ്പെട്ട് ഓടണേണ്. കാരണം പകുതി പാത്രങ്ങളൊക്കെ അവിടെ ഇട്ട്, കാരണം ഇത്രയും സമയമായി ഞാൻ വൈകിയാണല്ലോ കയറിയത്. കാരണം ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ വേദന നാളെ അറിയുള്ളൂ. കാരണം ഇന്ന് നല്ല പണിയെടുത്തതിന് പിറ്റേ ദിവസം നല്ല വേദനയൊക്കെ ആയിരിക്കും. ഓഫീസിൽ പോകാൻ വേണ്ടി വേഗം മേലും കൈയും വേദനയും പിന്നെ ക്ഷീണമൊക്കെ ആയിരിക്കും. അപ്പോൾ ദേ നോമ്പൊക്കെ തുറന്ന് ദേ ഐഷ ജ്യൂസൊക്കെ കുടിച്ച് ദേ നമ്മുടെ കടികളൊക്കെ ലഞ്ചൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ നോമ്പൊക്കെ തുറന്നെല്ലാം കഴിഞ്ഞപ്പോഴാണ് ദേ വെള്ളാപ്പത്തിന് ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് പച്ചരി നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ, പച്ചരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ വെള്ളാപ്പത്തിനുള്ള അരിയും ഇനി ഇട്ട് വെക്കണം. അപ്പോഴാണ് അവൾ പറഞ്ഞല്ലോ മയോണൈസ് വേണമെന്ന് പറഞ്ഞത്. മയോണൈസും അടിക്കാൻ വേണ്ടിയിട്ട് പോകണേണ്. അപ്പോൾ ദേ കണ്ട ബിരിയാണിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കിയത് എന്താണെന്നറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സുർക്ക കൂടിപ്പോയി. അപ്പോൾ ഒരു ടേസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാലും ചെറിയൊരു വ്യത്യാസം പോകണ്ടായി. ഞാൻ സുർക്ക ഒഴിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ കുപ്പിയിൽ നിന്ന് ഇങ്ങനെ ഒഴിച്ചപ്പോൾ പെട്ടെന്ന് ഇതായി. അപ്പോൾ ദേ അവൾ വന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ആ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് ആ മയോണൈസിന്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ടപ്പോൾ അത് അഡ്ജസ്റ്റ് ആക്കി എടുത്തിട്ടാണ്ട് ആ എക്സ്പ്രഷൻ കണ്ട അപ്പം തന്നെ മനസ്സിലായി എന്തോ വശപ്പശകുണ്ട് എൻ്റെ മയോണൈസിന്. അപ്പോൾ ദേ ഉമ്മയും പാപ്പയും ത്രാപിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളത് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ ദേ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ലൈക്ക് ചെയ്യണം. അപ്പോൾ ദേ നല്ല മാങ്ങാച്ചാറ്, ഇതിപ്പോൾ ഞാൻ അന്ന് മാങ്ങ ഉണക്കിയില്ലായിരുന്നു, ആ ഉണക്കിയ മാങ്ങയാണ് കേട്ടോ മാങ്ങാച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോഴാണ് ESHAL പറഞ്ഞത് എനിക്ക് ചോറ് വേണം, ചോറ് മാങ്ങാച്ചാറും കൂട്ടി ചോറൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേഗം പോയിട്ട് കിടന്നുറങ്ങണം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, രാവിലെ തുടങ്ങിയ പണിയാണ്. ഒരു ദിവസം ഓഫീസിലെങ്കിൽ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇല്ല, നല്ല പണിയാണ്. അപ്പം ഇതേ ഞങ്ങൾ കഴിച്ചിട്ട് വേഗം തന്നെ കിടന്നുറങ്ങാൻ വേണ്ടി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.